അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FIQHUL MUSLIMിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ത്വലാഖുമായി ബന്ധപ്പെട്ടുള്ള കർമ്മശാസ്ത്ര വിശകലനമാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയാണ് ഇനി നമുക്ക് പറയുവാനുള്ളത്. ഉസ്താദ്, നമ്മൾ ത്വലാഖുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്തത്. അപ്പോൾ അതിൽ മുത്ത്വലാഖ് ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ കാര്യമാണ്. അപ്പം മുത്ത്വലാഖ്, മൂന്ന് തലാഖും ഒന്നിച്ച് ചെല്ലാൻ ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ അനുവാദമുണ്ടോ?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഈ ജഹാലത്ത് എന്ന് പറയും അറബിയിൽ, നാടൻ ഭാഷയിൽ അതിന് അന്തക്കേട് എന്ന് പറയും, വിവരക്കേട്, വിവരദോഷം. ഇതിൻ്റെ പാരമ്യമാണ് ഈ മുത്തലാഖ് നിരോധനം എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് BJP ഗവൺമെൻറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. ആ സാധുക്കൾ വിചാരിക്കുന്നത് മുത്തലാഖ് നിരോധിച്ചാൽ വിവാഹമോചനം നടക്കൂലെന്നാണ്. മുത്തലാഖും സാധാരണഗതിയിലുള്ള ഒറ്റ ത്വലാഖും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ രണ്ടിലൂടെയും വിവാഹബന്ധം വേർപെടും. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ ഒറ്റ പ്രാവശ്യം വിവാഹമോചനം ചെയ്തു, ഞാൻ നിന്നെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, ത്വലാഖ് ചൊല്ലിയിരിക്കുന്നു, ത്വലാഖ് ചൊല്ലി പിരിച്ചയച്ചിരിക്കുന്നു എന്ന് പറയുന്നതോടുകൂടി, അല്ലെങ്കിൽ രേഖ മൂലം എഴുതുന്നതോടുകൂടി, അറിയിക്കുന്നതോടുകൂടി, ഇപ്പോൾ വാട്സപ്പിലൊക്കെ എഴുതി അറിയിക്കുന്നതോട് ആ നിമിഷം എന്തായി? ബന്ധം വേർപെട്ടു.
വിവാഹമോചനം
പിന്നീട് ആ വിവാഹബന്ധം പുനഃസമാഗമം നടക്കണമെങ്കിൽ ഈ ഭർത്താവ് തന്നെ വിചാരിക്കണം. ലോകത്താര് വിചാരിച്ചിട്ടും കാര്യമില്ല. അപ്പം മുത്തലാഖ് നിരോധിച്ച് ഒറ്റ തലാഖ് അനുവദിച്ചെന്ന് പറഞ്ഞാലും
ത്വലാഖ് നടക്കും.
നടക്കാൻ വിചാരിച്ചാൽ നടക്കും. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഇവർ ഈ മുത്തലാഖ് നിരോധിച്ചതെന്ന് വെച്ചാൽ, മുത്തലാഖിൻ്റെ ഒരു പ്രത്യേകത ഈ ഭർത്താവ് വിചാരിച്ച അവളെ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ കൊടുക്കുക ആർക്കാ? ഭർത്താവിനാണ്. ഇവർ ഈ ത്വലാഖ് നടക്കാതെക്കാനാണ് ഈ നിയമം കൊണ്ടത്.
അതെ അതെ.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് മുത്തലാഖ് നിരോധം എന്നതുകൊണ്ട് ഇവരുദ്ദേശിച്ചത് ത്വലാഖ് തന്നെ ഇല്ലാതാക്കല, ത്വലാഖ് ചൊല്ലാനുള്ള എല്ലാ പഴുതും അടക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിച്ചത്. അതാണ് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഒരു
അവിടെ ഇപ്പോൾ ഒരു ത്വലാഖ് ചൊല്ലിയാലും കേസോ ഇതൊക്കെ ആകുന്നത് അതുകൊണ്ടാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇവിടെയാണ്. മൂന്ന് ത്വലാഖും ചൊല്ലിയാൽ പിന്നെ ഭർത്താവിന് ആ ഭാര്യയെ പുനർവിവാഹത്തിലൂടെ തിരിച്ചെടുക്കണമെങ്കിൽ സാധിക്കുകയില്ല. ആ സ്ത്രീയെ വേറൊരാൾ വിവാഹം ചെയ്യണം. വേറൊരാൾ വിവാഹം ചെയ്ത് എന്നിട്ട് സ്വാഭാവികമായ വിവാഹമോചനം നടക്കണം. എന്നിട്ട് ഇദ്ദകാലവും കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് വിവാഹം ചെയ്യാം.
അത് ഹലാലാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വാടകയ്ക്ക് എടുത്തിട്ട് വിവാഹം ചെയ്യിപ്പിച്ച് വിചാരിച്ചോ, അതാണ് ഹറാമാണേനും ഭയങ്കര കുറ്റാണത്. ചടങ്ങ് വിവാഹം എന്നതിന് പറയുക. അത് ഇസ്ലാമിൽ വളരെ കുറ്റകരമായൊരു കാര്യമാണ്. എന്തിനാണ് അങ്ങനെ ഒരു നിയമം വെച്ചത്? വിവാഹം എന്ന് പറഞ്ഞാൽ കളിക്കാനുള്ളതല്ല. വിവാഹമോചനവും വിവാഹമൊന്നും അങ്ങനെ കളിതമാശല്ല. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു ഹറാം ഹലാലാകുകയാണ്. എനിക്ക് ആസ്വദിക്കാൻ ഉദ്ദേശിച്ച് നോക്കൽ പോലും ഹറാമായ ഒരു സ്ത്രീയെ ശയ്യ പങ്കിടാൻ മാത്രം അനുവദനീയമാകുന്ന രൂപത്തിൽ ഒരുമിച്ച് ജീവിക്കാനുള്ള അനുവാദമാണ് ഒരൊറ്റ വാചകവും കൊണ്ടുണ്ടാകുന്നത്. അപ്പോൾ അത് വളരെ ഗൗരവമുള്ളതാണ്, അത് വിച്ഛേദിക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇസ്ലാം വിവാഹമോചനം എന്നത് വളരെ പ്രയാസമുള്ളതാക്കി മാറ്റി. എളുപ്പമല്ല വിവാഹമോചനം ചെയ്യാന്ന് പറഞ്ഞാൽ. അതായത് ഖുർആനി സുന്നത്തും അനുസരിച്ചായി പറയുന്നത്, തോന്നിയവാസികളായി ജീവിക്കുന്നവരെ പറ്റിയല്ല. ആർത്തവ പീരീഡ് വിവാഹം ചെയ്യാൻ പറ്റൂല. അതെന്താ അങ്ങനെ വെക്കാൻ കാരണം? സാധാരണഗതിയിൽ ഒരു ഭർത്താവിന് ഭാര്യയെ പ്രാപിക്കണമെങ്കിൽ അത് സാധിക്കാത്ത സമയമാണ് ആർത്തവ പീരീഡ്. കാരണം ആർത്തവ സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ലൈംഗിക സംസർഗം പാടില്ല എന്നത് ഖുർആൻ വിലക്കിയതാണ്. യസ്അലൂനക അനിൽ മഹീലി ഖുൽ ഹുവ അദൻ ഫഅ്തസിലുൻ നിസാ ഫിൽ മഹീലി വലാ തഖ്റബൂഹുന്ന ഹത്താ യതുഹുർന. അപ്പോൾ ഭർത്താവിന് ഭാര്യയെ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് വേണം വിവാഹമോചനം ചെയ്യാൻ. അപ്പം വിവാഹമോചനം ചെയ്യാനുള്ള ആഗ്രഹമോ താല്പര്യമോ ഇല്ലാത്തൊരു സമയമായിരിക്കും അത്. അപ്പോഴാ വിവാഹമോചനം ശരിയാവുള്ളൂ. ആർത്തവ പീരീഡ് ഇയാൾക്ക് ഇദ്ദേഹത്തിൻ്റെ ലൈംഗിക തൃഷ്ണ അല്ലെങ്കിൽ ശമിപ്പിക്കണമെന്നുദ്ദേശിച്ചാൽ ഭാര്യ ഉണ്ടായാലും നടക്കാത്തൊരു കാര്യം സമയത്താണ് ആർത്തവ പീരീഡ്. ആ സമയത്ത് ഒരുപക്ഷെ ഇദ്ദേഹത്തിന് വെറുപ്പൊക്കെ ഉണ്ടായി വേർജിപ്പിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ വിവാഹമോചനം ഹറാമാണ്.
ഒരുപാട് നിയമങ്ങളിലൂടെയാണല്ലേ, ഒരുപാട് നിയമങ്ങൾ.
രണ്ടാമത് പാടില്ലാത്ത സമയമാണ് ആർത്തവ ശുദ്ധി വന്ന ഒരു സ്ത്രീ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാലും പറ്റൂല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ചെയ്യണം. എന്ന് വെച്ചാൽ വിവാഹമോചനം എന്നത് വളരെ ടൈറ്റാക്കി അനുവദിച്ചതോടൊപ്പം തന്നെ കർശനമായ വ്യവസ്ഥകൾ വെച്ച് എങ്ങനെയെങ്കിലും വിവാഹമോചനം എന്നത് ഒഴിവായി കിട്ടാനാണ് ചെയ്തത്. വിവാഹമോചനം ചെയ്താൽ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ ചെലവിൽ ഭർത്താവിൻ്റെ സംരക്ഷണയിൽ ഭാര്യയ്ക്ക് അസുഖം വന്നാൽ ഭർത്താവ് കൊണ്ടുപോയി ചികിത്സിക്കേണ്ടി വരെ വരുന്ന രൂപത്തിൽ ഭർത്തൃഗൃഹത്തിൽ തന്നെ താമസിക്കണം എന്നാണ് നിയമം. ഖുർആൻ തന്നെ പറഞ്ഞ നിങ്ങൾ അവരെ പുറത്താക്കാനും പാടില്ല, അവളായിട്ട് പോകാനും പാടില്ല. അതാ തുഹ്രിജൂഹുന്ന വലാ യഖ്റുജ്ന.
എന്നെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതെന്തിനാ? എന്നിട്ട് ഇദ്ദകാലം കഴിയുന്നതിന് മുമ്പ് ഭർത്താവ് നീ ഇങ്ങോട്ട് പോരി, ആക്കെ മാപ്പാക്കിക്കളി, ക്ഷമിച്ചാളി, സോറിയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഭാര്യ ഇങ്ങോട്ട് ഇനി ആ തെറ്റൊന്നും ചെയ്യൂല, ആ എന്നാ ഓക്കെ, അതോടുകൂടി എന്തായി?
ഇത് ഒഴിവായി, ത്വലാഖ്
സ്വാഭാവികമായ വിവാഹബന്ധത്തിലേക്ക് ദാമ്പത്യം വീണ്ടും ദാമ്പത്യത്തിലേക്ക് കടന്നു വരാം.
കടന്നു വരാം,
എന്നുവെച്ചാൽ ഭാര്യാഭർത്താക്കന്മാരായി എന്നർത്ഥം. ആ ത്വലാഖ് എന്തായി?
ഒഴിവായി.
അതുകൊണ്ടാണ് ഭാര്യ അവിടെ തന്നെ താമസിക്കണം എന്ന് പറയും. എങ്ങനെങ്കിലും ഇവർ ഒന്നിച്ച് ചേരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രാവശ്യം കഴിഞ്ഞ്, ഇങ്ങനെ രണ്ട് പ്രാവശ്യം കഴിഞ്ഞ്, മൂന്നാമത്തെ പ്രാവശ്യം ഒരാൾ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ അറിഞ്ഞിട്ട് ചെയ്യണമെങ്കിൽ ഒരു നിലക്കും മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് ഉറപ്പിച്ചിട്ടാണ് ചെയ്യുക. ഇനി ഏതെങ്കിലും ഒരു ഭർത്താവ് അദ്ദേഹത്തിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഈ ത്വലാഖ് കൊണ്ട് കളിച്ചാൽ അവൻ ലേശം അടങ്ങാറാവണം. അതിന് വേണ്ടിയിട്ടാണ് മറ്റൊരു വിവാഹത്തിലൂടെ വിവാഹമോചനമൊക്കെ നടന്നതിന് ശേഷം എന്ന് വെക്കാൻ കാരണം. ഇതാണ് മൂന്ന് ത്വലാഖും ഒറ്റ ത്വലാഖും തമ്മിലുള്ള വ്യത്യാസം.
ഒറ്റ ത്വലാഖ് തമ്മിലുള്ള.
ഇവിടെ മുത്തലാഖ് എന്ന് പറയുന്നത് രണ്ട് രൂപത്തിലുണ്ട്. എന്ന് വെച്ചാൽ ഒറ്റയടിക്ക് തന്നെ ഞാൻ നിന്നെ മൂന്നും ചൊല്ലി എന്ന് പറയാം. ഇത് പലപ്പോഴും ചിന്തിക്കാതെ ആളുകൾ ചെയ്യുക. നാല് മദ്ഹബിൻ്റെ ഇമാമുകളുടെ നാല് മദ്ഹബിൻ്റെയും വീക്ഷണം അങ്ങനെ മൂന്നെണ്ണം ഒറ്റ ഇരിപ്പിന് ചെല്ലിയാൽ മൂന്നായി കൂട്ടുന്ന, അതാണ് കോടതി നിരോധിച്ചെന്ന് പറഞ്ഞല്ലോ. അതിപ്പോൾ കുറ്റകരമാണ്. ഇന്ത്യയിലത് ഭയങ്കര കുറ്റമാണ്, കേസാവുന്ന, ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മൂന്ന് തലാഖും ചെല്ലേണ്ട കാര്യമില്ല. എത്ര ദേഷ്യം പിടിച്ചാലും ഒഴിവാക്കണം എന്ന് തോന്നി ഒരു തലാഖ് ചെല്ലിയാൽ തന്നെ ഒഴിവായി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് ഈ കാര്യത്തിൽ സംക്ഷിപ്തമായിട്ട് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഈ ബായിനായ ത്വലാഖ് എന്ന് പറയാലോ, അതെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ രീതി?
ബായിനായ തലാഖ് രണ്ട് വിധമുണ്ട്, ബൈനൂന സുഗറ, ബൈനൂന കുബറ. ബൈനൂന സുഗറ എന്ന് പറയുന്നത് ഒന്നും രണ്ടും ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞ് ഇദ്ദകാലം കഴിയുന്നതോടുകൂടി വേർപെട്ടു, ഭർത്താവിൽ നിന്ന് ഭാര്യ പൂർണ്ണമായും വേർപെട്ടു, അതാണ് ബായിൻ എന്ന് പറയുന്നത്. ബൈനൂന സുഗറ എന്ന് പറയാൻ കാരണം ആ ഭാര്യയെ വീണ്ടും പുനർവിവാഹത്തിലൂടെ തിരിച്ചെടുക്കാം. ബൈനൂന കുബറ എന്ന് പറയുന്നത് പുനർവിവാഹം എളുപ്പമല്ല, നേരത്തെ പറഞ്ഞ പോലെ. അതാണ് ബായിൻ, ബൈനൂന കുബറ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ റജഇയായ ത്വലാഖ് അത് ഇതിൽ
അത് ത്വലാഖാണ് ഒന്നും രണ്ടും പ്രാവശ്യം ചൊല്ലിയാൽ തിരിച്ചെടുക്കാന്നുള്ള
തിരിച്ചെടുക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു ഒരു കാര്യമുള്ളത്, ത്വലാഖിൻ്റെ നമ്മൾ വിവാഹത്തിൻ്റെ കാര്യം നേരത്തെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു സാക്ഷികൾ നിർബന്ധമാണെന്ന്. അതുപോലെ തന്നെ ഈ ത്വലാഖിൻ്റെ കാര്യത്തിലും സാക്ഷികൾ നിർബന്ധമാണോ?
സാക്ഷികൾ നിർബന്ധമാണെന്ന് പണ്ഡിതന്മാർ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം ത്വലാഖുമായി ബന്ധപ്പെട്ട് ഖുർആൻ ആയത്തിലൊക്കെ ഫസ്തശീദു അലൈഹിന്ന മിൻ എന്താ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഖുർആൻ ആയത്തിൽ അത് സൂചനയുണ്ട്. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഈ വിഷയ സംബന്ധമായ അധ്യായം തുടങ്ങുന്നത് തന്നെ അങ്ങനെ ഈ ആയത്ത് പറഞ്ഞുകൊണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് വിവാഹത്തിന് സാക്ഷികളെ നിർത്തുന്നത് പോലെ തന്നെ വിവാഹമോചനത്തിനും സാക്ഷികൾ വേണ്ടതുണ്ട്. ചില മുസ്ലിം രാജ്യങ്ങളുടെയൊക്കെ നിയമങ്ങളിലും അതുണ്ട്. അത് നിഷേധിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ എല്ലാവരും സമ്മതിച്ച കാര്യമാണ്, വിവാഹമോചനം നടക്കാൻ സാക്ഷികൾ വേണ്ട. അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് എന്ത് വേണം? രണ്ട് സാക്ഷികളെ വെക്കണം എന്നാണ്.
ആവശ്യം. അതേപോലെ ഈ വിവാഹമോചനം നടക്കുമ്പോൾ വിവാഹമോചനം കഴിഞ്ഞാലുടനെ ഈ മത്താവ് കൊടുക്കുക, പുരുഷൻ സ്ത്രീക്ക് അവിടെ അവർക്ക് ജീവിക്കാനുള്ള സമ്പത്ത് കൊടുക്കണം, മത്താവ് കൊടുക്കണം എന്ന് പറയുന്നത് അത് എത്രയാണ് കൊടുക്കേണ്ടി വരിക?
അതായത് വിവാഹത്തെ സംബന്ധിച്ച് ഖുർആൻ പറയും, ഇപ്പം തന്നെ കാണാം, ഫഇംസാകും ബി മഅറൂഫിൻ ഔ തസ്രീഹും ബി ഇഹ്സാൻ. വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാന്യമായി വെച്ചുകൊണ്ടിരിക്കുക. ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മാന്യമായിട്ട് മുന്നോട്ട് നീങ്ങുക. പിരിച്ചയക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ പിരിച്ചയക്കുക എന്നാ ഔ തസ്രീഹും ബി ഇഹ്സാൻ. ഇങ്ങനെ പിരിച്ച് ഒത്തുപോകില്ല എന്ന് തോന്നിയാൽ അവർ ശത്രുക്കളാവേണ്ടിയല്ലോ. ഒരു ഭാര്യ ഭർത്താക്കന്മാർ പിരിയണമെന്ന് തോന്നി, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയെ ഉപേക്ഷിക്കണമെന്ന് തോന്നി, ന്യായമായ കാരണങ്ങൾ കൊണ്ടാകാം. അതുകൊണ്ട് അവർക്കിടയിൽ എന്തുണ്ടാവുന്നില്ല, ശത്രുക്കളായി മാറേണ്ടതില്ല, കാലാകാലം അങ്ങനെ ജീവിക്കേണ്ടതില്ല. അപ്പോൾ ഏതായാലും പിരിയാൻ തീരുമാനിച്ചല്ലോ, നല്ല നിലക്ക് പിരിച്ചയക്കുക. ഭർത്താവ് ഭാര്യക്ക് എന്തെങ്കിലും സന്തോഷത്തിന് നൽകുക, മതനാണ്. അതുകൊണ്ടാണ് അതാണ് ഈ മത്താവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് സ്ത്രീക്ക് ഇത്രയാണ് കിട്ടേണ്ടതെന്ന് സ്ത്രീക്ക് പറയാനുള്ള അവകാശമുണ്ടോ? അതോ
ഇല്ലല്ല, അതൊന്നുമില്ല. അത് ഐച്ഛികമായിട്ട് ഭർത്താവ് ഔദാര്യം എന്നുള്ള നിലക്ക് ചെയ്യുന്നതാണ്.
അതിൽ നമുക്ക് മധ്യസ്ഥർക്ക് ഇത്ര കൊടുക്കണം എന്നുള്ള നിർബന്ധം?
അതൊരു കേസ് പഞ്ചായത്താക്കുകയാണ്, പിന്നെ സുൽഹാക്കി പറ്റാത്ത അവസ്ഥയിൽ പിരിക്ക് പിന്നെ കൂടുതൽ വഷളാവണ്ട എന്ന് വിചാരിച്ച് നല്ല നിലക്ക് പിരിച്ചയക്കാൻ തീരുമാനിക്കുമ്പോൾ മധ്യസ്ഥന്മാർക്ക് ഒരു രമ്യമായ പരിഹാരം എന്നുള്ള നിലക്ക് വെക്കാം. അത് രണ്ട് കൂട്ടരും അംഗീകരിച്ചാൽ പ്രശ്നമൊന്നുമില്ല.
പിന്നെ അതുപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ ത്വലാഖിൻ്റെ കാര്യം പറഞ്ഞു. അതിപ്പോൾ ഒരു പുരുഷന് ഒരു സ്ത്രീയെ ഒരു വിവാഹമോചനം നടത്തേണ്ട രീതിയാണല്ലോ. അതുപോലെ തന്നെ ഒരു ഭർത്താവിൽ നിന്നൊരു ഭാര്യയ്ക്ക് വിവാഹമോചനം നടത്താൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
ഇപ്പോൾ ഭർത്താവ് ഭാര്യയെ ഞാൻ നിന്നെ ത്വലാക്ക് ചൊല്ലി എന്ന് ഉദ്ദേശ്യപൂർവം പറയുന്നതോടുകൂടി തലാക്ക് നിലവിൽ വന്നു, അല്ലെങ്കിൽ രേഖാമൂലം അറിയിക്കുന്നതോടുകൂടി നിലവിൽ വന്നു. ഇതുപോലെ ഭാര്യയ്ക്ക് ഭർത്താവിനെ ഞാൻ നിങ്ങളെ ത്വലാക്ക് ചൊല്ലിയെന്നോ വിവാഹബന്ധം വിച്ഛേദിച്ചു എന്നോ ഇങ്ങനൊന്നും പറയുന്നതോടുകൂടി എന്താവില്ല, വിവാഹബന്ധം വേർപെടുകയില്ല ഇസ്ലാമിക ശരീഅത്തനുസരിച്ച്. അതേസമയം ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ദാമ്പത്യം തുടരാൻ പറ്റുന്നില്ല, ഇദ്ദേഹം വിവാഹമോചനം ചെയ്യുന്നില്ല, ഇവളാണെങ്കിൽ പ്രയാസപ്പെടുകയാണ് മുന്നോട്ട് പോകാൻ പറ്റാതെ. അപ്പോൾ ഇസ്ലാം അതിനൊരു പരിഹാര മാർഗം നിശ്ചയിച്ചിട്ടുണ്ട്. ഖുല എന്ന് പറയുക അതിനാണ്. അതിനാണ് ഈ കുല കുല എന്നിങ്ങനെ പറയുന്നത്. അങ്ങനെ അവർക്ക് അറബി അറിയില്ലല്ലോ, അതുകൊണ്ട് ഈ ജഡ്ജിമാരും അങ്ങനെ അറബി അറിയാത്ത ആളുകളൊക്കെ കുല കുല എന്നിങ്ങനെ ഖു ല എന്നാണ്, ഖുല എന്ന്. ശരിക്കും ഖുല അല്ല, പിന്നെ ഖുല ആണ്. ഖല എന്ന് പറഞ്ഞാൽ ഊരിന്നാണ്, വസ്ത്രമാണല്ലോ. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്കും വസ്ത്രമാണ്. ഇപ്പോൾ ഭാര്യ ഭർത്താവുക്കന്മാർ അവരണിഞ്ഞ വസ്ത്രം, അത് വിവാഹബന്ധമാകുന്ന ആ ആവരണം ധരിച്ചത് ഊരിക്കളയുക എന്നർത്ഥത്തിലാണ്. അപ്പോൾ ഭർത്താവിനോട് ഭാര്യ ആവശ്യപ്പെടുകയാണ് ത്വലാഖ്, നിങ്ങൾ തന്ന മഹർ ഞാൻ തിരിച്ചു തരാം. അത് ചോദിക്കാനും വാങ്ങാനും ഭർത്താവിന് അവകാശമുണ്ട്, കാരണം ആവശ്യം ആരുടേതാണ്? ഭാര്യയുടേതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ വിവാഹബന്ധം വേർപെടുത്തി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് ഭാര്യയുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുന്ന വിച്ഛേദനത്തിനാണ് ഖുൽ എന്ന് പറയുന്നത്. വ്യാപകമായൊരു തെറ്റിദ്ധാരണയാണ് ഭാര്യ ഭർത്താവിനെ അങ്ങോട്ട് ബന്ധം വേർപെടുത്തുന്നതിൻ്റെ പേരാണ്. അതല്ല, ഭർത്താവിനോട് ഭാര്യ വിവാഹബന്ധം വേർപെടുത്തി തരണമെന്ന് ആവശ്യപ്പെടുകയും ആ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഭർത്താവ് ബന്ധം വേർപെടുത്തി കൊടുക്കുകയും ചെയ്യുന്നതിനാണെന്ത് പറയുക? ഖുൽ എന്ന് പറയുക. മൂന്നാമതൊരു കക്ഷി മാധ്യസ്ഥന്മാരോ കോടതിയോ ഇടപെട്ട് രണ്ടുപേരുടെ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിനാണ് ഫസ്ഖ് എന്ന് പറയുക.
അപ്പം ഈ രണ്ട് രീതിയാണ്. ആ ഫസ്ഖിൻ്റെ രീതി എങ്ങനെയാണ്? അത്
ഇപ്പം നിങ്ങൾ കാണില്ലേ, ഞാൻ ഇസ്ലാം സ്ത്രീ ഫസ്ഖ് ചെയ്യുന്ന ഒരു പത്രത്തിലൊക്കെ, അതുകൊണ്ടൊന്നും ഇസ്ലാമിൽ എന്താവില്ല, ബന്ധം വേർപിരിയൂല.
സ്ത്രീ ആവശ്യപ്പെടുന്നതിനെ. അതെ അതെ അതെ. അപ്പോൾ സ്ത്രീ ആവശ്യപ്പെട്ടിട്ട് ഭർത്താവും പിന്നെ അതേ ആവശ്യം.
ചെയ്യുന്നതിനാണ് ഖുൽ എന്ന് പറയുക. ഭർത്താവ് കൂട്ടാക്കുന്നില്ല, അപ്പോൾ സ്ത്രീ കോടതിയെ സമീപിക്കുന്നു. കോടതി ഇത് പരിശോധിച്ച് കേസ് ന്യായമാണ്, സ്ത്രീയുടെ ആവശ്യം ന്യായമാണ് എന്ന് തോന്നി ഭർത്താവിനോട് വിവാഹമോചനം ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ അയാൾ കൂട്ടാക്കുന്നില്ലെങ്കിൽ കോടതി ഇടപെട്ടിട്ട് ബന്ധം വേർപെടുത്തുന്നതിനാണ് ഫസ്ഖ് എന്ന് പറയാം.
ഈ ഖുൽഅ് കഴിഞ്ഞാൽ, നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ഇദ്ദ ഇരിക്കേണ്ടതില്ലേ?
അതെ, അത് ഷാഫിഈ മദ്ഹബൊക്കെ അനുസരിച്ച് ത്വലാഖ് പോലെ തന്നെ 3 ശുദ്ധികാലം ഇതായിരിക്കണം എന്നാണ്. പക്ഷേ പ്രബലമായ മറ്റൊരു വീക്ഷണം അനുസരിച്ച് ഒരു ആർത്തവകാലം ഇദ്ദയിരുന്നാൽ മതി, കാരണം ഹദീസിൽ അങ്ങനെ ഉണ്ട്.
ഇദ്ദയുടെ കാര്യം.
ഖുൽ ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക് യുദ്ധകാലം ഒരു ആർത്തവ, കാരണം അവരെ പുനഃസംഗമം ഉദ്ദേശിക്കുന്നില്ലല്ലോ അവിടെ, അവളെന്നെ ഒഴിഞ്ഞു പോകാൻ തീരുമാനിച്ചല്ലേ, അവളെ ആവശ്യപ്രകാരം ഇദ്ദേഹം ഒഴിവാക്കി കൊടുത്തല്ലേ. അപ്പോൾ പിന്നെ അവിടെ എന്താക്കണ്ടില്ല, യുദ്ധകാലം നീളേണ്ട പ്രശ്നമൊന്നും അവിടെ ഭയം തലാഖ് പോലുള്ള യുക്തി അവിടെ വരുന്നില്ല.
അപ്പോൾ ഈ ഖുൽഅ് കഴിഞ്ഞ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ തിരിച്ചെടുക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലേ അല്ലേ? ഭാര്യക്ക് അതേ ഭർത്താവ് ഓക്കെ.
അല്ല, വിവാഹം ചെയ്യാം, ആ ഭർത്താവിന് വിവാഹം ചെയ്യാം.
അപ്പോൾ ഈ ഖുൽഅ് കഴിഞ്ഞ ഒരു സ്ത്രീ അവർക്ക് പിന്നെ സാധാരണ വിവാഹം ഈ ഇദ്ദയുടെ കാര്യത്തിൽ പിന്നെയും സംശയം വരാറുള്ളത് എന്താ വെച്ചാൽ
തിരിച്ചെടുക്കാൻ പറ്റൂല കേട്ടോ തലാക്ക് പോലെ. കാരണം ഇവള് പൈസയും കൊടുത്ത് മഹറടക്കം തിരിച്ചു കൊടുത്ത് രക്ഷപ്പെട്ടല്ലേ. അപ്പോൾ ഇയാൾ പിറ്റേന്ന് തന്നെ ഇജ്ജിങ്ങോട്ട് പോരി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഹൊലിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഓള് സമ്മതിച്ചു, യുദ്ധകാലം കഴിഞ്ഞപ്പോൾ ഇനി ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ റെഡിയാണ്, ഭർത്താവും സമ്മതിച്ചാൽ രണ്ടാമത് വിവാഹം ചെയ്ത് തിരിച്ചെടുക്കാം.
മറ്റതുപോലെ വേറൊരാൾ വിവാഹം ചെയ്ത് തിരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയല്ല. അപ്പോൾ ഈ ഇദ്ദയുടെ കാര്യത്തിൽ ചില സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇദ്ദ ഒരാൾ ഒരു വിവാഹമോചനം നടക്കുന്ന ഭാര്യയും ഭർത്താവും കുറേ കാലമായിട്ട് ഭാര്യ ഭാര്യയുടെ വീട്ടിലാണ്, ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിലാണ്, വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് അവർ പിണങ്ങിയിരിക്കുകയാണ്.
അതെ അതെ, വർഷങ്ങളായിട്ട് അങ്ങനെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിലൊന്നുമില്ല, ജീവിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ ഇദ്ദ വേണമെന്നില്ല. അതെ, ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാവില്ല.
അതുകൊണ്ട് അവർക്ക് ഇദ്ദ ഇരിക്കേണ്ടതുണ്ടോ ആ സ്ത്രീയെ?
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇദ്ദയുടെ കാരണം ഒന്നുകിൽ വിവാഹ ബന്ധ വിച്ഛേദനം അല്ലെങ്കിൽ മരണം. എപ്പോഴാണ് ത്വലാഖ് നടന്നത്, ഖുല് നടന്നത്, അപ്പോൾ മുതലാണ് ഇദ്ദ. അപ്പോൾ ഇദ്ദയുടെ കാരണം അതാണ് എന്ത്?
വിവാഹമോചനം.
വിവാഹമോചനം അല്ലെങ്കിൽ മരണം. ഖുല് ഒക്കെ അതിൽ പെടും. അല്ലാതെ കുറേ കാലം ഇപ്പം 5 കൊല്ലത്തോളം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം കണ്ടിട്ടെന്നില്ല എന്ന് വിചാരിക്കുക. അഞ്ചാമത്തെ കൊല്ലം ഭർത്താവ് പറഞ്ഞു ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലി, അപ്പോൾ മുതലാണ് ഇദ്ദ തുടങ്ങുക. അതുവരെ ഇവർ തമ്മിൽ ബന്ധപ്പെടാതെ ഇരുന്നു എന്നതൊന്നും എന്തല്ല,
അപ്പോൾ അത് ഇവർക്ക് ഗർഭമുണ്ടോ ഇല്ലേ എന്നറിയാനുള്ള ഒന്നല്ല ഇദ്ദ എന്ന് പറയുന്നത്.
അതും ഒരു കാരണം എന്നേ അർത്ഥമുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ വിവാഹമോചനം ചെയ്യപ്പെട്ടത് 100 വയസ്സുള്ള സമയത്താണെന്ന് വിചാരിക്കുക, അപ്പോൾ ഇദ്ദ നിർബന്ധമാണ്.
അതുപോലെ മരണപ്പെടുന്ന ഭർത്താവ് മരണപ്പെടുന്നതൊക്കെ ഒരുപാട് പ്രായമായിട്ടാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതെ, അപ്പോൾ ഈ പിന്നെ അതുപോലെ തന്നെ ഇദ്ദയുടെ ഒരു ഏറ്റവും കുറഞ്ഞ കാലം എന്ന് പറയുന്നത് എത്രയാണ്?
സലാസത്തു ഖുറു എന്നാണ്. വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസത്ത ഖുറു. വിവാഹമോചിതകൾ 3 ഖുർഉ കാത്തിരിക്കേണ്ടതാകുന്നു എന്നാ. ഖുർഉ എന്ന് പറഞ്ഞാൽ ആർത്തവത്തിനും പറയാറുണ്ട്, ശുദ്ധിക്കും പറയാറുണ്ട്. അതുകൊണ്ട് ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് സലാസത്ത ഖുറു എന്ന് പറഞ്ഞാൽ 3 ശുദ്ധികാലമാണ്. ഒരു ശുദ്ധികാലം തുടങ്ങുക 2 ആർത്തവത്തിൻ്റെ ഇടയിലുള്ളതാണെന്നർത്ഥം. 2 ആർത്തവത്തിൻ്റെ ഇടയിലുള്ളതാണ് ഒരു ശുദ്ധികാലം. അഥവാ ശുദ്ധികാലത്ത് വിവാഹമോചനം ചെയ്യപ്പെട്ടു, പിന്നീട് വരുന്ന ആർത്തവമല്ല, പിന്നീട് വരുന്ന ആർത്തവത്തിൻ്റെ ശേഷമുള്ള ശുദ്ധികാലമാണ് ഒന്ന്. അങ്ങനെ 3 ശുദ്ധികാലമാണ് ഷാഫി മദ്ഹബ് അനുസരിച്ച്. ഹനഫി മദ്ഹബ് അനുസരിച്ച് 3 ആർത്തവകാലം. ഇതാണ് ഏറ്റവും കുറഞ്ഞ പീരീഡ്. പിന്നെ ഏറ്റവും കുറയൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഗർഭിണിയാണെങ്കിൽ വ ഉലാത്തുൽ അഹ്മാലി അജലുഹുന്ന അയ്യളഅന ഹംലഹുന്ന, ഗർഭിണികളാണെങ്കിൽ അവരുടെ യുദ്ധകാലം പ്രസവിക്കുന്നത് വരെയാണ്. അപ്പോൾ ഇന്നലെ ഒരു ഭാര്യ വിവാഹമോചനം ചെയ്യപ്പെട്ടു, ഇന്ന് അവൾ പ്രസവിച്ചാൽ അവളെ യുദ്ധകാലം കഴിഞ്ഞു. അപ്പോൾ അതാണ് ഏറ്റവും കുറഞ്ഞ യുദ്ധകാലം. ഏറ്റവും കൂടിയത് ഗർഭിണിയാണെങ്കിൽ വിവാഹമോചനം ചെയ്യപ്പെട്ടു, അപ്പോൾ പിന്നെ ആർത്തവത്തിൻ്റെ പ്രശ്നമില്ല, ശുദ്ധിയുടെ പ്രശ്നമില്ല. അപ്പോൾ ഒരു മാസം ഗർഭിണിയായപ്പോഴാണ് വിവാഹമോചനം ചെയ്യപ്പെട്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ ഏതാണ്ട് 9 മാസത്തോളം യുദ്ധകാലം ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. മരണത്തിൻ്റെ ഇദ്ദ എന്ന് പറഞ്ഞാൽ 4 മാസവും 10 ദിവസവുമാണ്. ഇതൊക്കെ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞ.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഇദ്ദയിലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ കുറേ വിട്ടു നിന്നവരാണ്, വീട്ടിൽ പരസ്പരം കണ്ടിട്ടില്ല കുറേ കാലമായിട്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇദ്ദയിലുള്ള സമയത്ത് അവർക്ക് വിവാഹാന്വേഷണം നടത്താൻ പറ്റുമോ?
യുദ്ധകാലത്ത് സ്വരീഹായ എന്നുവെച്ചാൽ സ്പഷ്ടമായ ഭാഷയിൽ വിവാഹാലോചന വിലക്കപ്പെട്ടിട്ടുണ്ട്, ഖുർആൻ തന്നെ വിലക്കിയിട്ടുണ്ട്. എന്നാൽ വ്യംഗ്യമായ ഭാഷയിൽ അനുവദനീയമാണ്.
അത് എങ്ങനെയാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ വിട്ടു നിൽക്കുന്ന ആളുകളല്ല എങ്കിലും ഇതേപോലെ തന്നെയാണ് അനുവാദമുണ്ട് നേരിട്ട്.
ആ അതെ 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 അനുവാദം വ്യംഗ്യമായ ഭാഷയിലാകാം.
അതുപോലെ തന്നെ ഈ ഇദ്ദയിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസമായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. അവരാരും കാണാൻ പാടില്ല, അവർക്ക് അങ്ങനെയാണല്ലോ അതിൻ്റെ രീതി. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ഇളവുള്ളത്, എന്തൊക്കെയാണ് അനുവദനീയമുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഇദ്ദകാലം, ഇദ്ദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് കാത്തിരിക്കുക എന്നതാണ്. പുനർവിവാഹം ചെയ്യാതെ ഒരു നിശ്ചിത പീരീഡ് കാത്തിരിക്കുക എന്നതാണ് ഇദ്ദ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ ഇദ്ദകാലത്ത് ശ്രദ്ധിക്കേണ്ട ചില സംഗതികളുണ്ട്. പ്രത്യേകിച്ച് ഭർത്താവ് മരിച്ച സ്ത്രീ ഇദ്ദകാലത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ആഭരണങ്ങൾ, സുഗന്ധങ്ങൾ, വർണ്ണപ്പകിട്ടാർന്ന വസ്ത്രങ്ങൾ, സൗന്ദര്യ പ്രകടിപ്പിക്കുന്ന ഉടയാടകൾ, ഇങ്ങനത്തൊന്നും യുദ്ധകാലത്ത് ഭർത്താവ് മരിച്ച സ്ത്രീ ഉപയോഗിക്കാൻ പാടില്ല. അവൾക്ക് ആവശ്യത്തിനല്ലാതെ പുറത്തു പോകാനും പാടില്ല. എന്നുവെച്ചാൽ ഡോക്ടറെ കാണിക്കാൻ പോകാം, രോഗിയെ സന്ദർശിക്കാൻ പോകാൻ പറ്റില്ല.
രോഗിയെ സന്ദർശിക്കാൻ പറ്റില്ല.
ഡോക്ടറെ കാണാൻ പോകാം, രോഗസന്ദർശനത്തിന് പോകാൻ പറ്റില്ല. ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീയാണെങ്കിൽ ജോലിക്ക് പോകാം, ഒരു അധ്യാപിക എന്ന് വിചാരിക്കുക, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പോകാം. എന്നാൽ വീട്ടിൽ കൂടലിനോ ഗൃഹപ്രവേശം, കല്യാണം, ജുമാ, ജമാഅത്ത് ഇതിനൊന്നും പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാതെ പുറത്ത് പോകാൻ പാടില്ല. ഇനി പകലിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരു പ്രയാസം തോന്നുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? പകൽ വേളകളിൽ അയൽവക്കത്തോ ഇനി അങ്ങനെ പോയി അവിടെ അവരോട് സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യാം. രാത്രിയാകുമ്പം ഭർത്താവ് മരിച്ച വീട്ടിലേക്ക് തന്നെ വന്ന് രാത്രി അവിടെ ഉറങ്ങണം. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് തനിച്ചാണ്, കൂടെ ആരും ഇല്ലാത്തൊരവസ്ഥ വന്നാൽ അവർക്ക് എന്ത് ചെയ്യാം? സുരക്ഷിതത്വം പരിഗണിച്ച് സുരക്ഷിതമായ ഭാഗത്തേക്ക് പോകാം.
ഇത്രയാണ് തലാഖ് ഇതുമായി ബന്ധപ്പെട്ട്.
അടച്ചിട്ട റൂമിലിരിക്കണം, വെള്ള വസ്ത്രം അല്ലെങ്കിൽ കറുപ്പ് വസ്ത്രം അണിയണം, മനുഷ്യന്മാരായിട്ട് സംസാരിക്കാൻ പറ്റൂല, മുറ്റത്തിറങ്ങാൻ പറ്റൂല, ഇവരെ വേറെ ആരും കാണാൻ പറ്റൂല എന്ന് തുടങ്ങിയ അന്ധവിശ്വാസങ്ങൾക്ക് ഒരടിസ്ഥാനവുമില്ല. ഒരു മദ്ഹബിലും അങ്ങനെ പറയണമില്ല. ഇപ്പം ചില സ്ഥലത്ത് ഉദാഹരണമായിട്ട് ഒരു അധ്യാപിക സംഭവിച്ചതാണ്. ഒരു അധ്യാപികയുടെ ഭർത്താവ് മരിച്ചു, കൂടെയുള്ള സ്റ്റാഫൊക്കെ കാണാൻ വന്നു. ഇതിനെ സമാശ്വസിപ്പിക്കാനല്ലേ വരുന്നത്. ആ കൂട്ടത്തിൽ ഓ അതൊന്നും പറ്റൂല പറഞ്ഞു, അതൊന്നും പാടില്ല, അത് മറക്കിരിക്കുക എന്നാ പറയുക, മറക്കിരിക്കുക എന്ന് മറക്കിരിക്കുക, അങ്ങനത്തെ നിയമമൊന്നുമില്ല. ഈ ഇദ്ദകാലത്തല്ലാത്തപ്പോൾ അന്യരുമായി സംസാരിക്കുമ്പോൾ എന്തൊക്കെ മര്യാദകൾ പാലിക്കണോ അതേ ഉള്ളൂ. എന്തു ഇദ്ദകാലത്തുള്ളൂ. കാണുന്നതിനോ സംസാരിക്കുന്നതിനോ ഉള്ള നിയമം ഇദ്ദകാലത്ത് പ്രത്യേകിച്ചൊന്നുമില്ല എന്നർത്ഥം.
FIQHUL MUSLIM ഇൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വൈവാഹിക ജീവിതത്തിലെ, കുടുംബജീവിതത്തിലെ വിവാഹം ജീവിതം, അതുപോലെ തന്നെ ത്വലാഖ്, അതുപോലെ ഖുൽഅ്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മളിതിൽ കൈകാര്യം ചെയ്യുകയുണ്ടായി. ഇൻഷാ അള്ളാ ഇതിൽ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് കേൾക്കുന്നവർക്കും ഉണ്ടാകാം. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.